20 സെന്റ് വസ്തുവിൻ്റെ കൂടെ ഒരു വീടും കൂടെ ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ, 20 സെന്റ് 20 ലക്ഷം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ടെറസ് വീടും കൂടെ കൂട്ടിയിട്ടാണ്.
അതായത് 20 സെന്റ് വസ്തു 20 ലക്ഷം രൂപ, അതുപോലെ ആ 20 ലക്ഷം രൂപയോടൊപ്പം ആ വസ്തു വാങ്ങിക്കുമ്പോൾ ഒരു വീടും കൂടെ ഫ്രീ അല്ലേ? അതായത് സെന്റിന് 1 ലക്ഷം രൂപ വെച്ച് വസ്തുവിൻ്റെ വില മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വഴിയെല്ലാം ഉണ്ടല്ലോ. ദാ ഈ കാണുന്ന വഴിയാണ്. അതുപോലെ ദാ ഈ കാണുന്ന റോഡ്, അതാ ഈ റോഡിൽ നിന്നുമാണ് ദാ ഈ ഒരു വഴി തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ഒഴുകുപാറ, വെട്ടുപാറ.
വെട്ടുപാറ. അതായത് തേക്കടയിൽ നിന്നും ഒരു 3 കിലോമീറ്ററിന് അകത്തോട്ട് വെട്ടുപാറ എന്ന സ്ഥലത്താണ് ഈ ഒരു വീടും വസ്തുവും ഉള്ളത്. ഈ കാണുന്നത് മെയിൻ റോഡാണ്. അതായത് മെയിൻ റോഡെന്ന് വെച്ചാൽ ഒരു ബൈ റോഡാണ്. അതായത് വെട്ടുപാറയിൽ നിന്നും ഉള്ള ഒരു ബൈ റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണല്ലേ ആ വസ്തുവിൽ വീടിലേക്കുള്ള വഴി.
അതെ, വാ വീട് കാണാം.
അപ്പോൾ അതായത് നമുക്കെന്തായാലും ഒന്ന് വീടൊന്ന് കാണാം. അതായത് ഈ കാണുന്നതാണ് വഴി. അതായത് ഒരു വാഹനം ഇറങ്ങിപ്പോകാൻ കണക്കിനുള്ള, ഒരു ടിപ്പർ ഇറങ്ങിപ്പോകാൻ കണക്കിനുള്ള അത്യാവശ്യം വീതിയുള്ള ഒരു വഴിയാണ്. എന്തായാലും നമുക്ക് വീടൊന്ന് കണ്ടു നോക്കാം. വീട് നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള വീടാണ്.
ഇതാണ് വീട്.
നല്ല അടിപൊളി വ്യൂ എന്ന് തന്നെ പറയാം. അതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ആ ഒരു വീടിൻ്റെ ആ ഒരു ചുറ്റുവട്ടം കൂടെ ഒന്ന് കാണുക. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു മനോഹരമായിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് വീട്. അപ്പോൾ ഈ വീട് തുറന്ന് കാണുവാൻ വേണ്ടി ഇപ്പം ആൾ സ്ഥലത്തില്ല, അതുകൊണ്ട് നമുക്ക് തുറന്ന് കാണാൻ കഴിയില്ല. അപ്പം താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ നമുക്കത് തുറന്ന് കാണിക്കാനുള്ളൊരു ഏർപ്പാട് ചെയ്യാൻ കഴിയും. അത്യാവശ്യം നല്ല സിറ്റൗട്ടോട് കൂടിയുള്ള നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. ദാ ഈ കാണുന്നതാണ് വീട്. അതുപോലെ ഇതിൻ്റെ സ്ഥലം തന്നെ കാണുമ്പം മനസ്സിലാവും നല്ല അത്യാവശ്യം നല്ല ഒരു നല്ല ഒതുക്കവും കാര്യങ്ങളും അതുപോലെ നല്ല വൈബായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ്. നമുക്കെന്തായാലും വീടിൻ്റെ ചുറ്റുപാട് ഒന്ന് കാണാം. ഈ കാണുന്നതാണ് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടേജ് വ്യൂ. ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. പിന്നെ വീട് ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ വീട് തന്നെയാണ്.
ആ അടിപൊളി. നല്ല ഇതിൻ്റെ മുകളിലിരിക്കുന്ന നല്ല വ്യൂ ആണ്. നല്ല ആ ഫ്രണ്ടേജ് വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെ നമുക്ക് ഈ വീടിൻ്റെ മുകളിലിരിക്കുമ്പം കാണാം. അപ്പോൾ ഇത് നെഗോഷ്യബിൾ ആണോ? അപ്പോൾ ഈ വീടും വസ്തുവും 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം ഈ വീട് വെക്കണമെങ്കിൽ തന്നെ ഈ എമൗണ്ട് അടുപ്പിച്ചെത്തും. കാരണം അത്രയും നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. അപ്പം 20 ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വീടും വസ്തുവും. അപ്പോൾ ഇത് നെഗോഷ്യബിളൂടെയാണ്. കാരണം താല്പര്യത്തോടെ വരികയാണെങ്കിൽ അതിലും കുറയും.
മാക്സിമം വില കുറച്ച് കൊടുക്കാം.
മാക്സിമം വില കുറച്ച് കൊടുക്കുക. അതായത് അപ്പോൾ മാക്സിമം വില കുറച്ച് തന്നെ നിങ്ങൾക്കിത് വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ വീടും വസ്തുവും വാങ്ങുവാനും വിൽക്കുവാനുമെല്ലാം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.